നമസ്കാരം. കള്ളു കുടിച്ച് ബോധമില്ലാതെ രാത്രികാലങ്ങളിൽ തോട്ടുവരമ്പിലും ചന്തക്കലിങ്കിലും കിടക്കുന്ന കുടിയന്മാരുണ്ട്. അവരുടെ മുഖത്ത് ടോർച്ചടിച്ച് നോക്കുന്ന ഒരു പരിപാടിയുണ്ട് നാട്ടിൽ. മുഖത്ത് വെളിച്ചം വീഴുമ്പോൾ എഴുന്നേക്കാൻ വയ്യെങ്കിലും അവർ കിടന്നുകൊണ്ട് ഒരു ചോദ്യമുണ്ട്, ഏത് നാറിയാടാ മുഖത്ത് ലൈറ്റ് അടിച്ചത്? ഇതേ ചോദ്യമാണ് നമ്മുടെ മുഖ്യമന്ത്രി വേദിയിൽ നിന്ന് ചോദിക്കുന്നത്, ആരാടാ മുഖത്ത് ലൈറ്റ് അടിക്കുന്നത്? ആകാശത്തേക്ക് വരെ ലൈറ്റ് അടിച്ച് നോക്കുന്നവന്മാരുടെ കാലമാണ് സഖാവേ ഇത്. സ്വയം കത്തുന്ന സൂര്യനെ ലൈറ്റ് അടിച്ച് നോക്കണോ എന്നൊരു ചോദ്യമുണ്ട്. Pathirum Kathirum. നവകേരള സദസ്സിനിടെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൻ്റെ മൈതാനത്തെ സമ്മേളനത്തിൽ വെളിച്ചം മുഖത്തടിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് വല്ലാത്തൊരു വിറയലുണ്ടായി. ഏതവനാടാ മുഖത്ത് ലൈറ്റ് അടിച്ചത് എന്ന് അദ്ദേഹം അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുകയും ചെയ്തു. ലൈറ്റ് ചെയ്യുന്നവരുടെ ഒരു പരിപാടിയാണിതെന്നും നമ്മളെ വെളിച്ചത്തിൽ നിർത്തി നിങ്ങളെ ഇരുട്ടത്താക്കുകയാണെന്നുമാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. സാർ, അങ്ങ് ഭരണം തുടങ്ങിയ കാലം മുതൽ ഇതല്ലേ സ്ഥിതി. അങ്ങ് വല്ലാത്തൊരു വെള്ളി വെളിച്ചത്തിലും പ്രജകളെല്ലാം ഇരുട്ടിലും. അതിന് കാരണക്കാർ മൈക്ക് സെറ്റുകാരല്ല. സ്വയം സൂര്യനായവന് ഇപ്പോൾ വെളിച്ചത്തെയും ഭയമാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നാണ് അവസ്ഥ. ദാരികാസുരനെ പോലെ Pinarayi Vijayan ഇപ്പോൾ ഇരുട്ടിനോടാണ് വല്ലാത്ത സ്നേഹം. നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞത് ശരിയാണെങ്കിൽ രക്തക്കൊതി കൂടിയാകുമ്പോൾ ഒന്ന് മനസ്സിലായി, ദാരികൻ തന്നെ. നാടകവും ബാലയുമൊക്കെ തുടങ്ങും മുമ്പ് ഉത്സവപ്പറമ്പുകളിൽ നിന്നും കേൾക്കുന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തറ അരവിന്ദാക്ഷ മേനോനും സംഘവും അവതരിപ്പിക്കുന്ന ദാരികാസുരവധം നൃത്ത സംഗീത നാടകം ഉടൻ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഈ വേദിയിലെ വെളിച്ചമണച്ച് ഞങ്ങളോട് സഹകരിക്കണം. ഇത് കേൾക്കുമ്പോഴേക്കും മൈക്ക് സെറ്റുകാർ ലൈറ്റ് അണയ്ക്കാൻ തുടങ്ങും. അഥവാ ഒരെണ്ണമെങ്കിലും കത്തിക്കിടന്നാൽ ജനം കൂവി വിളിച്ചുകൊണ്ട് പറയും, കെടുത്തടാ അത്. ഈ ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൻ്റെ പണി എത്രയോ കാലമായി കേരള പോലീസ് ഏറ്റെടുത്തു വരികയാണ്. മൈക്ക് ടെസ്റ്റിംഗ് കൂടാതെ മുഖ്യമന്ത്രി സ്റ്റേജിൽ കയറുമ്പോൾ പോലീസ് വന്ന് ലൈറ്റെല്ലാം കെടുത്തിക്കളയും. അരണ്ട വെളിച്ചമാണ് മുഖ്യനിപ്പോൾ ഏറെ ഇഷ്ടം. ഇനമിനത്തിലും ഇരണ്ട വെള്ളത്തിലും ചേരും എന്ന പോലെ ആ നീല വെളിച്ചവും Pinarayi Vijayan എന്ന ജൈവ ബുദ്ധിജീവിയും തമ്മിൽ അങ്ങനെ അങ്ങ് ലയിച്ചു ചേരും. കണ്ണു കാണാത്ത മുഖ്യൻ എഴുതിക്കൊണ്ടുവരുന്ന ഗീർവാണങ്ങൾ നല്ല വെളിച്ചത്തിൽ വായിച്ചോട്ടെ എന്ന് കരുതിയാണ് ആയിരം വോൾട്ടൊക്കെ വേദിയിൽ ഈ പാവങ്ങൾ കത്തിച്ചിടുന്നത്. ഇപ്പോഴതും വലിയ കുറ്റമായിരിക്കുന്നു. ഇത്രയും വെളിച്ചത്തെ ഭയക്കുന്ന മനുഷ്യനാണ് കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായത്. ചാണകവെള്ളത്തിൽ മുക്കിവെച്ച് കുംഭമാസത്തിൽ നടുന്ന ചേന പോലെ മണ്ണിൽ നട്ടുണ്ടാക്കിയതാണ് പിണറായി സൂര്യനെ എന്നാണ് പാട്ടെഴുത്തുകാരൻ വർണ്ണിക്കുന്നത്.
വർണ്ണനകൾക്ക് യുക്തി വേണ്ടല്ലോ, അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു പ്രയാസം. നട്ടുച്ചയ്ക്ക് കാർപ്പറ്റിൽ നടക്കുമ്പോഴും മുമ്പിൽ ലൈറ്റ് അടിച്ചു കൊടുക്കണം ഗൺമോൻ. എന്തായാലും മകരവിളക്കിന് ശേഷം വലിയ മാറ്റങ്ങളാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ദേശാഭിമാനി എഴുതിയത് മകരവിളക്ക് തെളിച്ചു എന്നാണെങ്കിലും Pinarayi Vijayan ന്റെ മനസ്സിൽ മകരവിളക്ക് തെളിയുകയായിരുന്നു മോദിയുടെ വരവോടെ. മോദി എന്ന് കേൾക്കുമ്പോൾ ചുവപ്പ് കാണുന്ന കാളയെപ്പോലെ മുക്രായിട്ടിരുന്ന മുഖ്യമന്ത്രി ഇതാ ആരും വിളിക്കാതെ തന്നെ മോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തി. ആ കൈകൾ പിടിച്ച് നെറ്റിമേൽ ചേർത്തു. ഏത് ശത്രുവിൻ്റെയും മുമ്പിൽ നമ്മൾ ചെന്ന് കൈനീട്ടുന്നതും വലിയവൻ്റെയൊക്കെ കാല് പിടിക്കുന്നതും എപ്പോഴായിരിക്കും? ഒന്നുകിൽ ഗതികേട് വരുമ്പോൾ, അല്ലെങ്കിൽ മക്കൾക്ക് ഒരു തട്ടുകേട് വരുമ്പോൾ. മകൾക്ക് ഇ ഡി നോട്ടീസ് അയച്ചതോടെ കരുണാമയനായ മോദിയുടെ കൈപിടിച്ച് സ്വീകരിക്കാതെ തരമില്ലെന്നായി. കഴിഞ്ഞ തവണ മോദി തൃശ്ശൂർ വന്നപ്പോൾ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കടത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ്. ബി ജെ പിക്കാരല്ലാത്ത മുഖ്യമന്ത്രിമാരൊന്നും സാധാരണ ഇതുപോലെ മോദിയെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിൽ ചെല്ലാറില്ല. പിണറായി സൂര്യന്റെ അടുത്തെത്തിയാൽ കരിയുമോ എന്ന് ആശങ്കയുണ്ടെങ്കിലും സൂര്യ നമസ്കാരത്തിന്റെ ആളായതിനാൽ മോദിയുടെ താടിയും കോട്ടും കരിഞ്ഞില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന ഗവർണറേക്കാൾ കൂടുതൽ പ്രിയം മോദിക്ക് പിണറായി വിജയനോടായിരുന്നു. ഇന്നു മുതൽ സഖാക്കൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇന്ത്യ നന്നാകാൻ Pinarayi Vijayan ന്റെ കൈ പിടിക്കണമെന്ന് മോദിക്ക് തോന്നിത്തുടങ്ങിയത്രേ. എന്തായാലും അടുത്ത കൂടിക്കാഴ്ചയ്ക്ക് മോളെപ്പറ്റി കൂടി പറയണം. തൃശ്ശൂർ ഞങ്ങൾ സുരേഷ് ഗോപിക്ക് കൊടുക്കാമെന്ന് പറയണം. ഇവരിങ്ങനെ കമ്മത്താൻ്റെ കമ്മത്തിനെ പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടും ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഒന്നും തോന്നിയില്ലല്ലോ ഭഗവാനെ. അതാണ് പിണറായി മാജിക്. പകരം ആ പാവൻ രാഹുലോ സതീശനോ ചെന്നൊന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ മതേതരത്വം തകർന്നേ എന്നും ന്യൂനപക്ഷങ്ങൾ അനാഥരായേ എന്നും ഇവർ വിളിച്ചു കൂവുമായിരുന്നു. അല്ല മുഖ്യമന്ത്രി, ഈ സ്നേഹപ്രകടനത്തിനിടയിൽ കേരളത്തിൻ്റെ ദാരിദ്ര്യത്തെപ്പറ്റിയും കിട്ടാനുള്ളത് തരണേയെന്നും എന്താണ് പിണറായി മോദിയോട് പറയാത്തത്? പറയില്ല. അതിനു പകരം യു ഡി എഫുകാരെയും കൊണ്ട് ദില്ലിയിൽ ചെന്ന് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനാണ് പാർട്ടിയുടെ തീരുമാനം. ഹോ, എന്തൊരു ബുദ്ധി! പ്രതിപക്ഷം ചെന്നില്ലെങ്കിൽ നാളെ മുതൽ നമുക്ക് പറയാമല്ലോ, അവർക്ക് നാട് നന്നാകാൻ ആഗ്രഹമില്ല, കേന്ദ്രവുമായി അവർ ഗുലാനിലാണ്. ഇത്രയേറെ കേരളത്തെ നരകിപ്പിച്ച് മണിപ്പൂരിൽ ന്യൂനപക്ഷങ്ങളെ കൊല്ലാക്കൊല ചെയ്ത് ബാബറി മസ്ജിദ് തകർത്ത് അവിടെ അമ്പലം പണിത് ഹിന്ദുരാജ്യമുണ്ടാക്കുന്ന മോദിയെ സ്വീകരിക്കാൻ നിങ്ങൾ എന്തിനാണ് മുഖ്യ വിമാനത്താവളത്തിൽ വിളിക്കാതെ ചെന്നത്? സഖാക്കളെ, സുഹൃത്തുക്കളെ, അതൊന്നും നമ്മൾ കണ്ടതായി നടിക്കരുത്. രാമനാമം ചൊല്ലി വിളക്ക് കത്തിക്കാൻ പറഞ്ഞ ചിത്രയും മാതാവിന് കിരീടം സമർപ്പിച്ച സുരേഷ് ഗോപിയുമാകട്ടെ നമ്മുടെ ബദ്ധ ശത്രുക്കൾ. വിപ്ലവം ജയിക്കട്ടെ. വന്ദേ മാതരം. നന്ദി.